Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സമുദായത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചവരെ സ്മരിക്കുന്നത് വലിയ അനുഗ്രഹമാണ്. ഹമീദ് അലി ശിഹാബ് തങ്ങൾ. എല്ലാ മേഖലയിലും സമുദായത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചവരെ സ്മരിക്കുന്നത് വലിയ അനുഗ്രഹമാണെന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ടി.കെ. ഇബ്രാഹിം ഹാജി അനുസ്മരണവും എസ്.എം. പുരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൺവെൻഷനും ശാന്തിപുരം മൈത്രി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാന്മാരായ നമ്മുടെ നേതാക്കൾ ഇസ്മായിൽ സാഹിബും പൂക്കോയ തങ്ങളും ബാഫഖി തങ്ങളും സിഎച്ചും സീതി സാഹിബും കാണിച്ചു തന്ന പാതയാണ് മുസ്ലിം ലീഗിന്റെ വളർച്ചയ്ക്ക് കാരണമെന്നും അവിടെ മഹിതമായ പാതയിൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ നടത്തിയ മഹാനായിരുന്നു ടി.കെ. ഇബ്രാഹിം ഹാജി എന്ന് അദ്ദേഹം സ്മരിച്ചു. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിച്ചുകൊണ്ട് പരസ്പര സ്നേഹവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇബ്രാഹിം ഹാജി തന്റെ പ്രഭാഷണങ്ങളിലൂടെയും കർമ്മശേഷിയിലൂടെയും സേവനങ്ങൾ ചെയ്തു എന്നത് തന്നെയാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി അദ്ദേഹത്തെ സ്മരിക്കുന്നതിന് ഇങ്ങനെയൊരു യോഗം വിളിച്ചു ചേർത്തത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ചെലവഴിച്ച് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പ്രവർത്തിച്ച മഹാനാണ്. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, മത, സാമൂഹ്യ, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ തന്റെ അടയാളപ്പെടുത്തലുകളുമായി സമൂഹത്തിന്, സമുദായത്തിന് നേതൃത്വം നൽകിയ മഹാനാണ്. എല്ലാ മേഖലയിലും സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ അനുസ്മരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. തന്റെ ജീവിതം ഒരു അടയാളപ്പെടുത്തലുകളായി സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചത് ജീവിച്ച മഹത്തുക്കളാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജിയെ പോലെയുള്ള മഹാന്മാർ. അവരൊക്കെ തന്നെ ചെയ്ത ത്യാഗങ്ങളിലൂടെയാണ് നാമൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ഇങ്ങനെയുള്ള നിസ്വാർത്ഥരായ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളും അവരൊക്കെ തന്നെ സഹായങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് നമുക്കറിയാം, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിൽ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പരസ്പര സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിച്ച് മതേതര മൂല്യങ്ങളിൽ ശക്തമായ ഇടപെടലുമായി നടത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ബഹുമാനപ്പെട്ട ഖായിദെ ഇസ്മായിൽ.
സാഹിബും ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും CHM C.
K A Ashraf അധ്യക്ഷത വഹിച്ചു. എസ് എം പുരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി ടി എ ഫഹദ് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് എ സിദ്ദിഖ്, മണ്ഡലം ജനറൽ സെക്രട്ടറി സി എ ജലീൽ, കോൺഗ്രസ് S M പുരം മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ സിറാജ്, MES സംസ്ഥാന കമ്മിറ്റി അംഗം വി എം ഷൈൻ, MES ജില്ലാ secretary K M Abdul Jamal, MES public school secretary P K Abdul Rasheed, Kareem Maulavi, Abdul Majeed V K Riyad എന്നിവർ സംസാരിച്ചു. പ്രവാസി ലീഗ് മണ്ഡലം പ്രസിഡന്റ് വി എച്ച് ജമാൽ, MSF മണ്ഡലം സെക്രട്ടറി സൽമാനുൽ ഫാരിസ്, അഷ്റഫ് എടശ്ശേരി, വനിതാ ലീഗ് മണ്ഡലം സെക്രട്ടറി ഷംന, വി എച്ച് ഹനീഫ, യൂസഫ് പടിയത്ത് എന്നിവർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് ശാന്തിപുരം ശാഖാ president Anwar P S, secretary Najeeb K U, treasurer V H Naushad, T K Seythu Muhammad Kattan Bazar, K S Latheef Kattan Bazar, T M Majeed, Anwar Kothaparambu എന്നിവർ നേതൃത്വം നൽകി. റഹ്മത്ത് അലി പതിയാശ്ശേരി നന്ദി പറഞ്ഞു. പരിപാടിക്ക് ശേഷം ഹമീദ് അലി ശിഹാബ് തങ്ങൾ ശാന്തിപുരം ഷംസുൽ ഉലമ ഇസ്ലാമിക് സെന്റർ സന്ദർശിച്ചു. സെന്റർ ഭാരവാഹികളായ V H Haneefa, Najeeb K U, Rasheed V A, മറ്റു ഭാരവാഹികളും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. തങ്ങൾ പ്രാർത്ഥന നടത്തുകയും ചെയ്തു.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ്. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.